കണ്ണൂരുകാരുടെ ഇഷ്ടദൈവം മുത്തപ്പൻ ആഫ്രിക്കൻ രാജ്യമായ ഉഗാണ്ടയിൽ കെട്ടിയാടാനുള്ള ഒരുക്കത്തിലാണ് പാപ്പിനിശ്ശേരി വേളാപുരത്തെ ഷൈജു പെരുവണ്ണാനും സംഘവും. 10 പേരടങ്ങുന്ന സംഘമാണ് ഉഗാണ്ടയിലേക്ക് പോകുന്നത്.
കണ്ണൂരുകാരുടെ കൺകണ്ട ദൈവമാണ് മുത്തപ്പൻ. ഇത്തവണയും ആഫ്രിക്കയിലെ ഉഗാണ്ടയിൽ മുത്തപ്പൻ കെട്ടിയാടാൻ അവസരം ലഭിച്ചിരിക്കുകയാണ് പാപ്പിനിശ്ശേരിയിലെ ഷൈജു പെരുവണ്ണാന്.
അറിയപ്പെടുന്ന തെയ്യം കലാകാരനാണ് പാപ്പിനിശ്ശേരി വേളാപുരത്തെ ഷൈജു പെരുവണ്ണാൻ. കീച്ചേരി പാലോട്ടുകാവിൽ ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ തെയ്യക്കോലങ്ങൾ കെട്ടിയ ഇദ്ദേഹം ഉൾപ്പെടുന്ന 10 പേരാണ് ആഫ്രിക്കയിലെ ഉഗാണ്ടയിലേക്ക് പോകുന്നത്. അച്ഛൻ രാജൻ പെരുവണ്ണാനും അറിയപ്പെടുന്ന തെയ്യം കലാകാരനായിരുന്നു. സഹോദരങ്ങൾ ഉൾപ്പെടുന്ന സംഘമാണ് ഉഗാണ്ടയിലേക്ക് പുറപ്പെടുന്നത്. നാട്ടിൽ മാത്രമല്ല, ദുബായ്, ടാൻസാനിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും മുത്തപ്പൻ കെട്ടാൻ ഇവർ കടൽ കടന്നിട്ടുണ്ട്.
ഇതിനോടകം തന്നെ വിവിധ വിദേശ രാജ്യങ്ങളിൽ മുത്തപ്പൻ കെട്ടാൻ ഷൈജു പെരുവണ്ണാനും സംഘത്തിനും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ തവണയാണ് ഇവര് ആഫ്രിക്കയിലെ ഉഗാണ്ടയിലേക്ക് പുറപ്പെടുന്നത്. അപ്പോ ഏകദേശം 20 വർഷത്തിലേറെ നിങ്ങൾ തെയ്യം മേഖലയിലുണ്ടല്ലേ? അപ്പോ ഇതിനി മൂന്നാമത്തെ തവണയാണ് ഇപ്രാവശ്യം പോകാൻ പോകുന്നത്. എന്തൊക്കെയായിരുന്നു ഇതിന്റെ ഒരുക്കങ്ങളൊക്കെ, എങ്ങനെയാണ്?
2, 3 ആഗസ്റ്റ് 2, 3 നാട തിരുവപ്പന മുത്തപ്പൻ പരിപാടി.
എങ്ങനെയാണ് ഈ മുൻവർഷങ്ങളിലെ ഒരു അനുഭവം വെച്ചിട്ട് എങ്ങനെയായിരുന്നു അവിടുത്തെ തെയ്യംകെട്ടൽ, എങ്ങനെയായിരുന്നു അതൊന്ന് പറയാമോ?
ഉഗാണ്ട നല്ല അനുഭവമാണ്. നമ്മൾ പറയുന്ന പോലെയല്ല ഉഗാണ്ട. അവിടെ മലയാളികൾ തന്നെ ഒരുപാട് കൂടുതലുണ്ട്. നമ്മളെ കണ്ണൂർ കഴിക്കുന്ന അതേ ഇതിൽ തന്നെയാണ് മുത്തപ്പൻ്റെ ആളും. അപ്പോൾ ആൾക്കാർ ആദ്യം അവർക്കൊന്നും ആദ്യം മനസ്സിലായില്ല പുറത്തുള്ള കണ്ണൂർക്കാർക്ക് പിന്നെ മുത്തപ്പനെ പറയണ്ടല്ലോ. ഇപ്പോൾ രണ്ടാം തവണ ആൾ കൂടി, പിന്നെ ഭക്തന്മാരിലും കുറേ കൂടി വന്നിട്ട് തിരുവപ്പനാക്കണമെന്ന് അവർക്കൊരാഗ്രഹമായി. അങ്ങനെ ആദ്യമായിട്ട് തിരുവപ്പനയ്ക്ക് പോകുന്നു.
വേറെയും രാജ്യങ്ങളിൽ പോയിട്ടുണ്ടല്ലേ? ഏതൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടാവും മുത്തപ്പൻ കെട്ടാൻ വേണ്ടി മാത്രമായിട്ട്?
വേറെ പോയത് ആഫ്രിക്ക തന്നെ, പക്ഷെ അത് ടാൻസാനിയാണ്. ടാൻസാനിയ ആടാ തിരുവപ്പന മുത്തപ്പൻ ഒരു വ്യക്തിൻ്റെ വീട്ടിലാണ്, ശശീന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തിൻ്റെ വീട്ടിലാണ് അത് പോയത്.
നിലവിൽ ഇതിപ്പോ ഉള്ളത് വീടാണോ അതോ എന്ത് പരിപാടിക്കാണ് ഇത് പോകുന്നതെന്നുള്ളതൊന്ന്?
നമ്മൾ ടാൻസാനിയ പോയത് വീടാണ്, ഒരു വീട്ടിൽ. ഉഗാണ്ട ഒരു സമാജമാണ്, മറ്റേ വിശ്വകർമ്മ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ സമാജം. അതിൽ മലയാളികൾ ഉണ്ട്, പുറത്തുള്ളവരുണ്ട്. അവരെല്ലാവരും ഒരു കൂട്ടായ്മയിൽ നടത്തുന്നതാണ് ഇത്.
അപ്പൊ എത്ര 20 വർഷമായി ഉണ്ടാവും അല്ലെ ഈ ഒരു തെയ്യം മേഖലയിൽ? എന്തൊക്കെ തെയ്യക്കോലങ്ങൾ കെട്ടിയാടാറുണ്ട്, അതിനെ കുറിച്ച് കൂടി ഒന്ന് വിശദാക്കാൻ പറ്റും?
ഞാൻ ചെറിയ പ്രായത്തിലേ ഉണ്ട് തെയ്യം കഴിക്കാൻ തുടങ്ങിയത് ഒരു 19 വയസ്സ് മുതലാണ്. അച്ഛനെ ചെറുപ്പത്തിലേ ഉണ്ട്. ആദ്യം കഴിച്ചത് കുന്നാവ് മുച്ചിലോട്ടാവിൽ പുല്ലൂരെണ്ണം തെയ്യം കെട്ടിയിട്ടാണ് തെയ്യ മേഖലയിലേക്ക് വന്നത്. ഈ പ്രായത്തിൽ വെച്ചിട്ട് കുറച്ച് തെയ്യെല്ലാം കഴിച്ചിന്. ഇത് കൂടുതലും മുത്തപ്പനാണ്, തിരുവപ്പന.
പിന്നെ നമ്മൾ പ്രധാന കാവ് കീച്ചേരി പാലോട്ടാവാണ്. അവിടെ അങ്കത്തെയ്യാണ് കഴിക്കൽ. അഞ്ചാം വിളക്കിന് പാലോട്ടീശ്വരൻ്റെ തിരുമുടി വെക്കേണ്ട വഴിയുണ്ട്. അപ്പോൾ ഈ അനിയനാണ് എൻ്റെ പേരും. അഞ്ചാം വിളക്കിന് പാലോട്ടയ്യാന്ന് അനിയനാണ് അങ്കത്തെയ്യം കഴിക്കൽ. അച്ഛനും അച്ഛൻ്റെ ഏട്ടനും പണ്ടേ ചെയ്തത്, രണ്ടാളും മരണപ്പെട്ടു പോയി. നമ്മൾ കഴിക്കുന്നത്.
അപ്പോ പലർക്കും ഉള്ള സംശയമായിരിക്കും, നമ്മുടെ ഈ നാട്ടിലെ ആചാര അനുഷ്ഠാനങ്ങൾ പ്രകാരം തന്നെയായിരിക്കുമല്ലോ അല്ലെ അവിടുത്തെ മുത്തപ്പൻ കെട്ടൽ? അതിനെ കുറിച്ചൊന്ന് വിശദാക്കാൻ പറ്റുമോ?
ആ മുത്തപ്പനും തിരുവപ്പനും ഏത് നാട്ടിൽ പോയാലും ഇതേ ആചാരത്തിൽ തന്നെ ചെയ്യാൻ കഴിയും. അങ്ങനെ കഴിക്കാൻ പറ്റുന്നൊരു തെയ്യമാണ് മുത്തപ്പൻ. അത് എല്ലാ തെയ്യവും പുറത്തെ നാട്ടിൽ പോയിട്ട് കഴിക്കാൻ പറ്റില്ല. നമ്മളിവിടെ കഴിക്കാൻ പറ്റുന്ന കുറച്ച് തെയ്യമുണ്ട്. നമ്മൾ അതിൽ ഏറ്റവും നല്ലത് മുത്തപ്പൻ. അത് ഏത് നാട്ടിലും ഈ ലോകത്തെവിടെയും പോയി കഴിക്കാം. അങ്ങനെ നമ്മളെ ഗുരുനാഥന്മാരും അച്ഛനും പഠിപ്പിച്ചത്.
ഇങ്ങനൊരു ഭാഗ്യം കിട്ടുമ്പോ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്? എന്താണ്?
ഇങ്ങനെ ഭാഗ്യം കിട്ടുമെന്നാ പറയേണ്ടത്? എല്ലാം അച്ചാച്ചൻ്റെയും അച്ഛൻ്റെയും നമ്മളെ പൂർവ്വം നമ്മളതും അടക്കം ഒരു ഭാഗ്യം പോലെ കരുതുന്നു. പിന്നെ ഈ കുലത്തിൽ ജനിച്ചുകൊണ്ട് ഇങ്ങനെ എല്ലാ നാട്ടിലും പോയിട്ട് കഴിക്കാൻ കഴിഞ്ഞു. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
കഴിഞ്ഞ 2 വർഷമായിട്ട് മുത്തപ്പൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്രാവശ്യം തിരുവപ്പനും അതിൻ്റെ കൂടെ മുത്തപ്പനുണ്ട്. തിരുവപ്പന കെട്ടനാണ്, അതിൻ്റെ കൂടെ മുത്തപ്പൻ കെട്ടാൻ കിട്ടിയത് നമ്മളൊരു ഭാഗ്യമായിട്ട് ഞാനും കരുതുന്നു.
ഏട്ടൻ്റെ കൂടെ എല്ലാ സ്ഥലത്തും പോകാറുണ്ടോ ഇങ്ങനെ അതിന്റെ?
ഏട്ടൻ്റെ കൂടെ എല്ലാ സ്ഥലങ്ങളിലും പോകാറുണ്ട്. ഒഴിവ് സമയങ്ങളിൽ, തെയ്യമുള്ള സമയത്ത് ഞാൻ എൻ്റെതായ തെയ്യത്തിന് പോകും. അല്ലാത്ത സമയങ്ങളിൽ ഏട്ടൻ്റെ കൂടെ ഉണ്ടാവും.
ഈ കേരളത്തിലുള്ളവർക്കെല്ലാം അങ്ങനെയും തിരുവപ്പനെയും മുത്തപ്പനെയും അങ്ങനെ വന്ന് പറശ്ശിനിക്കടവ് വന്ന് കാണാം. ഇത് ആടെയുള്ള കുറേ സംസ്ഥാനത്തിൽ കുറേ ഹിന്ദിക്കാർ, മറാഠി, അങ്ങനെ കുറേ ആക്കി ഇത് കാണുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ നമ്മളെ കേരളത്തിൽ വന്ന് കാണൽ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ ദൈവത്തിന് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ. അപ്പോൾ അവർ ഈ ഫോട്ടോ ഇതെല്ലാം കണ്ട ശേഷം ഈ കണ്ണൂർക്കാർ എല്ലാം പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഒരു ദൈവം എന്തെല്ലാം പറഞ്ഞു കൊടുത്തു. അവർക്കത് കണ്ട് ഇഷ്ടമായി. അപ്പോൾ അവർ കാണുന്നുണ്ട്. തിരുവപ്പന ഇപ്രാവശ്യമാക്കി പറശ്ശിനിയിൽ കണ്ടെന്ന അതേ അനുഗ്രഹം കിട്ടുന്ന നല്ല പ്രതീക്ഷയിൽ അവരവിടെ കാത്തിരിക്കുന്നുണ്ട്. ദൈവം സഹായിച്ചിട്ട് അതേ അനുഗ്രഹം കൊടുക്കാനും നമുക്ക് സാധിക്കുന്നൊരു വിശ്വാസത്തിൽ നമ്മൾ പുറപ്പെടുന്നു.
മുത്തപ്പന്റെ അനുഗ്രഹത്തിനായി കാത്തിരിക്കുന്ന ഉഗാണ്ടയിലെ ഒരുപാട് പേർക്ക് അതിനുള്ള അവസരം ഒരുക്കി നൽകുകയാണ് ഷൈജു പെരുവണ്ണാനും സംഘവും. അതിനായുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഇവർ പൂർത്തിയാക്കി കഴിഞ്ഞു. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.